ഇന്ന് ഞാൻ ചൈനയിലല്ല, ഡൽഹിയിലെ ബ്രിഡ്കോയിലാണ്. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോയുടെ കരോൾബാഗിലെ സ്മാർട്ട് ഫോൺ ടെക്നോളജിയുടെ A to Z tools and instrument spare parts വെക്കുന്ന ഷോപ്പിലാണ്. ഇതേ ഇരിക്കുന്ന ഫോണും പാർട്സുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മറ്റൊന്നുമല്ല, ഒരുപാട് ടെക്നീഷ്യന്മാർക്ക് പറ്റുന്ന അബദ്ധങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു ചെറിയൊരു ടൂളാണിത്. നേരത്തെയൊക്കെ കുട്ടികൾ ഇത്രയും സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഓവർ ടൈറ്റ് ആക്കും, അങ്ങനെ സ്ക്രൂ കേടാവും, അതിന്റെ ചേസ് കേടാവും, ബ്രേക്ക് ആവും, LCD പൊട്ടും, അങ്ങനെ വലിയ അപകടം ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി Automatic srew driver വന്നിട്ടുണ്ട്. പൊളിക്കട്ടെ?
ആ.
ഇതിന്റെ പ്രൈസ് ചോദിക്കും, ഇപ്പോൾ പറഞ്ഞുതരാം. പ്രൈസിന് മുന്നേ നമുക്കിത് അറിയേണ്ടത് എന്താണ് ഈ Automatic srew driver എന്നാണ്. നല്ല പാക്കട്ടെ, കിടിലം പാക്കാണ്. പിന്നെ എന്താ റിലീഫ് അല്ലേ ബ്രാൻഡ് നെയിം?
റിലൈഫ്, റിലൈഫ് സൺഷൈൻ തന്നെ ബ്രാൻഡാണ്.
റിലൈഫ് സൺഷൈന്റെ ആണ്. Britco and Bridco recommended, that's all. ഇത് നോക്കളാ, എന്താ പെട്ടി, നാലഞ്ചെണ്ണം അല്ലേ? യെസ്, കളർഫുൾ സ്ക്രൂ ഡ്രൈവറാണ്. ഏതിന്റെ? സ്മാർട്ട് ഫോണിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലാപ്ടോപ്പ്, ചില ലാപ്ടോപ്പ് പിന്നെ
ഐഫോൺ, ആൻഡ്രോയിഡ് രണ്ടും.
ഐഫോൺ ആൻഡ്രോയിഡിന്റെ. ഇതിലിപ്പോൾ ഏതാ നമ്മൾ ഒന്ന് അയക്കാൻ പോകണേ? ഏതാ എടുക്കണ്ടേ?
നമ്മൾ പ്ലസ് സ്ക്രൂ ഡ്രൈവർ എടുത്താൽ മതി.
പ്ലസ് എവിടെ എവിടെ എവിടെ?
1.5.
ഒന്നെണ്ണം എടുക്കുക. ഇതെടുത്തു. ഒരു ഇതായിട്ടാണ് കുട്ടികൾ ഇങ്ങനെ കളിക്കണം കേട്ടോ. അടാ, ഇങ്ങനെ തിരിച്ച് കളിക്കണ കാണാം, ഒരു രസമല്ലേ? വെറുതെ അല്ലേ? ആ, ഓക്കെ. ഇതാ എന്താണ് ഇതിന്റെ ഓട്ടോമാറ്റിക്? നമ്മളിപ്പോൾ നോക്കാം. ഇതാ, ഇതേതാ ഫോൺ മോനെ?
ഇത് റെഡ്മിന്റെ ഒരു ഫോണാണ്.
റെഡ്മിന്റെ ഒരു പഴയ ഫോൺ. ഇതാ നോക്കാം, ഏതാ ഇപ്പോൾ ഒരു സ്ക്രൂ അങ്ങനെ ഒരു സ്ക്രൂ എടുക്കാം നമുക്ക്. ഇതാ ഇതാ, ഇതാ, ഇത് എടുക്കാം അല്ലേ? എന്നാ ഇതാ അയച്ചു, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതാട്ടോ, അയക്കാൻ ഇപ്പോൾ പ്രത്യേകിച്ച് നോക്കണ്ട, അയച്ചല്ലോ. ആ മാഗ്നറ്റ് ഉണ്ട് അല്ലേ? ഇനി നമ്മളതിൽ വെക്കണ്, കണ്ണൊന്നും കാണില്ല കേട്ടോ. ആ, ടൈറ്റാക്കട്ടെ.
ആട്ടെ.
ഇതാ നല്ലോണം ടൈറ്റാക്കണേ. നിർന്നു, ഇനിയില്ല. എത്ര തിരിച്ചാലും അതിനെ ചേസിനോ സ്ക്രൂവിനോ ഒന്നും സംഭവിക്കാറില്ല. അപ്പോൾ എത്ര ടൈറ്റാക്കണം എന്ന് ഇതിലൊരു ടോർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗിയർ അല്ലെങ്കിൽ ടോർക്ക് ഒരു ക്ലിക്ക് ഇതിനകത്തുണ്ട്. അപ്പോൾ കണ്ണും അടച്ച് നമുക്ക് ഫാസ്റ്റായിട്ട് സർവീസ് ചെയ്യാൻ പറ്റും, അയക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ സ്ക്രൂ ഡ്രൈവറിന്റെ പ്രത്യേകത. മോനെ, ഇനി ഇതിന്റെ വിലയാണ് അറിയേണ്ടത്. പ്രേക്ഷകർ കാത്തിരിക്കണത് എത്ര രൂപയാണെന്നുള്ളത്.
ഇത് 3D screw ഡ്രൈവറാണ്, 450 വരും.
450 റുപ്യയ്ക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. കൊറിയർ ചാർജൊക്കെ പിന്നെ സംസാരിച്ചോളി. എവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് ആരാ ഓർഡർ ചെയ്യുമെന്ന് അറിയില്ല. ഇത് നാലും കൂടിയാണെങ്കിലോ?
നാലും കൂടി ആകുമ്പോൾ 2200.
2200 റുപ്യയ്ക്ക് അഞ്ചെണ്ണം, അഞ്ച് സ്ക്രൂ ഡ്രൈവർ. ഓക്കെ, അങ്ങനെയുള്ള ഐഫോൺ ആൻഡ്രോയിഡിന്റെ എല്ലാ സ്ക്രൂ ഡ്രൈവറിന്റെ ഒരു കിറ്റ്, എല്ലാം ഓട്ടോമാറ്റിക്കാണ്.
ഐഫോൺ, ആൻഡ്രോയിഡ് എല്ലാ സ്ക്രൂ ഡ്രൈവർ.
താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. That's all. ഇനി കൂടുതൽ അറിയണ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഹോൾസെയിൽ വില എത്രയാണ്, 100 എണ്ണത്തിന് എത്രയാ ഒക്കെ കൊടുക്കൂലേ? കച്ചവടക്കാർക്ക് ഡീലേഴ്സിനൊക്കെ കൊടുക്കും, ഇഷ്ടം പോലെ ഉണ്ട്. വേറെ ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ് സ്പെയർ പാർട്സ് ഒക്കെ കണ്ടിട്ട് അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ആപ്പിളിന്റെ ഒറിജിനൽ LCD spare പാർട്സുകൾ കംപ്ലീറ്റ് എത്തിയിട്ടുണ്ട്. അടുത്ത ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ് ടൂൾസുകൾ വേറെ ഉണ്ട്. ഞാൻ ഡൽഹിയിലെ കരോൾ ബാഗിലെ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ ഷൈൻ, എന്താണ് സൺഷൈൻ ബ്രിഡ്കോ ഷോറൂമിലാണ്. Okay, that's all.